മറ്റു വാർത്തയിലേക്കാണ്. വയനാട് പുനരധിവാസം വൈകുന്നതിൽ പ്രതിഷേധിച്ച് കൽപ്പറ്റ കളക്ടറേറ്റിന് മുന്നിൽ ടി സിദ്ദിഖ് എം എൽ എയുടെ നേതൃത്വത്തിൽ UDF രാപ്പകൽ സമരം പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി ആഷിഖ് റഹ്മാനാണ് ചേർന്നത്. ആഷിഖ്, കഴിഞ്ഞ ഏതാനും നാളുകളായി വയനാടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുന്നുണ്ട് UDF. അതോടൊപ്പം തന്നെ പ്രദേശവാസികളും സമരത്തിൽ തന്നെയാണ്. രാപ്പകൽ സമരം തുടരുകയാണോ? എന്തെല്ലാമാണ് വിവരങ്ങൾ?
ലാലകൃഷ്ണ, ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് ഈ വയനാട് കളക്ടറേറ്റ് മുന്നിൽ ടി സിദ്ദിഖ് എം എൽ എയുടെ നേതൃത്വത്തിൽ UDF ഇന്റെ രാപ്പകൽ സമരം ആരംഭിച്ചത്. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഈ സർക്കാർ നടപടികൾ വൈകുന്ന സാഹചര്യത്തിലാണ് UDF ഈ ഒരു സമരം ശക്തമാക്കുന്നത്. നേരത്തെ തന്നെ വിവിധ ജനകീയ സംഘടനകൾ ഈ ഒരു വിഷയത്തിൽ സമരം നടത്തുകയും വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് UDF ഉം ഈ ഒരു സമരം ശക്തമാക്കുന്നത്. ഇന്ന് രാപ്പകൽ സമരമാണ്. ഇന്ന് രാവിലെ, ക്ഷമിക്കണം, ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ നാളെ രാവിലെ ഏഴ് ആറ് മണി വരെ രാപ്പകൽ സമരവും തുടർന്ന് കളക്ടറേറ്റ് വളയുന്ന ഒരു നടപടിയിലേക്ക് UDF കടക്കും. ഇങ്ങനെ വലിയ രീതിയിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ലിസ്റ്റ് പൂർണ്ണമായും പുറത്തുവിട്ടിട്ടില്ല, ഈ ഈ ദുരന്തബാധിതർക്കുള്ള ചികിത്സാ സഹായം പോലും നൽകുന്നില്ല തുടങ്ങി നിരവധി ആവശ്യങ്ങളാണ് ഈ UDF ഉന്നയിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കൽപ്പറ്റ M L A T Siddique കൂടി നമ്മളോട് കൂടി ചേരുന്നുണ്ട്. ഈ ഒരു സമരത്തിലേക്ക് കൂടി പോകേണ്ട ഒരു സാഹചര്യം, അത് സർക്കാരിന്റെ ഭാഗത്തും കൂടിയുള്ള ഒരു നടപടി ഭാഗത്താണല്ലേ?
ഇതിൽ ഇന്ന് മന്ത്രിസഭ എടുത്തിരിക്കുന്ന രണ്ട് വികലമായ തീരുമാനങ്ങൾ.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അരുൺ ഡേവിഡ്.
ഒന്ന്, ഏഴ് സെൻറ്റ് ഭൂമി അനുവദിച്ചു എന്നുള്ള. അവർ മിനിമം മിനിമം ആവശ്യപ്പെട്ടത് പതിനഞ്ച് സെൻറ്റ് ഭൂമിയാണ്. അത് പത്ത് സെൻറ്റെങ്കിലും അവർക്ക് കൊടുക്കണം. പിന്നെ മാത്രമല്ല, എലക്ഷൻ എസ്റ്റേറ്റിലെ ഭൂമി ഏറ്റെടുത്ത് കഴിയുമ്പോൾ യഥാ യഥേഷ്ടം ഭൂമി സർക്കാരിൻ്റെ കയ്യിലുണ്ടാവും.
ബഹുമാന്യനായ ഈ രാപ്പകൽ സമരത്തിന്റെ അധ്യക്ഷൻ, യു ഡി എഫിന്റെ കൽപ്പറ്റ നിയോജക മണ്ഡലം ചെയർമാൻ
അവർക്ക് പത്ത് സെൻറ്റ് ഭൂമി വെച്ച് കൊടുക്കാൻ യഥേഷ്ടം ഭൂമി ഉണ്ടാവും. എന്തിനാ ഈ പിശുക്ക് കാണിക്കുന്നത്?
ടി ഹംസ അവറുകൾ,
അവർക്ക് വേണ്ടിയുള്ള ജനം കൊടുത്ത പണമാണല്ലോ, അത് വേണ്ടി അത് വെച്ച് എടുക്കുന്ന കാര്യമല്ലേ?
ഏറെ ബഹുമാന്യനായ
അതിനു വേണ്ടിയുള്ള നടപടികളിലേക്ക് പോകണം.
കൽപ്പറ്റ നിയോജക മണ്ഡലം UDF കമ്മിറ്റിയുടെ കൺവീനർ പ്രിയങ്കരനായ നേതാവ് പി പി അലി അവറുകൾ,
ഒന്ന്. രണ്ടാമത്തെ അവർ പറഞ്ഞു പന്ത്രണ്ട് കൊല്ലം അവർ കൊടുക്കുന്നതായിരിക്കുന്ന വീട് വിൽക്കാൻ ഒക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞു. ഒരു ദയാവായ്പോടുകൂടി സർക്കാർ എന്തോ സൗകര്യം ദയ ചെയ്യുന്നത് പോലെയാണ്.
ഈ രാപ്പകൽ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന കൽപ്പറ്റയുടെ ജനകീയനായ എം എൽ എ മുണ്ടക്കൈ ചൂരൽമല പ്രളയബാധിത മേഖലയിൽ
അത് അവരുടെ അവകാശമാണ്. അവർ വലിയ സൗകര്യത്തിലും മാന്യമായ ജീവിത സാഹചര്യത്തിലും ജീവിച്ചു പോയ ആളുകളാണ്. സർക്കാർ കൊടുക്കുന്നത് സർക്കാരിനൊരു ജന്മിയായി സർക്കാർ കൊടുക്കുന്ന പോലെയുള്ളതായിരിക്കുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസും ഒക്കെയാണ്.
ദിവസങ്ങളോളം
അതൊന്നും ശരിയല്ല. മാത്രമല്ല, അവർ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ തുടർ ചികിത്സ സംബന്ധിച്ച് തീരുമാനമെടുത്തില്ല, കൃഷിഭൂമി നഷ്ടം സംബന്ധിച്ച് തീരുമാനമെടുത്തില്ല, കാർഷിക വിളകൾക്കുണ്ടായ നഷ്ടം സംബന്ധിച്ച് തീരുമാനമെടുത്തില്ല.
പ്രളയബാധിതർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും പ്രളയബാധിതരോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത കൽപ്പറ്റയുടെ യു ഡി എഫിന്റെ പ്രിയങ്കരനായ
പിന്നെ അവരെടുത്തതായ പിന്നെ അവരുടെ കടങ്ങൾ, അവരെടുത്തതായിരിക്കുന്ന കടങ്ങൾ സംബന്ധിച്ചതായിരിക്കുന്ന തീരുമാനം, അതിൻ്റെ തീരുമാനം ഇന്നെടുത്തിട്ടില്ല.
M L A advocate T Siddique അവറുകൾ,
അങ്ങനെ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട ഞങ്ങൾ ആവശ്യപ്പെട്ട കുറേ തീരു കാര്യങ്ങളുണ്ടായിരുന്നു.
ഈ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത ഏറെ ബഹുമാന്യനായ സണ്ണി ജോസഫ് എം എൽ എ,
ആ കാര്യങ്ങളിലൊന്നും തീരുമാനം എടുത്തിട്ടില്ല. ആ തീരുമാനം പിന്നെ ലിസ്റ്റ് പൂർത്തീകരിക്കണം.
മറ്റ്
ആ ലിസ്റ്റ് പൂർത്തീകരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
ഏറെ പ്രിയങ്കരനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട എൻ ഡി അപ്പച്ചേട്ടൻ അവറുകൾ,
അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങളിലുള്ള അവ്യക്തത തുടരുന്ന പശ്ചാത്തലത്തിലാണ് സമരം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. ഇന്നെടുത്ത തീരുമാനത്തിൽ ഒരു ആശ്വാസമുള്ള ഒരു തീരുമാനം, ഞങ്ങൾ ആവശ്യപ്പെട്ട ഞങ്ങളുടെ സമരത്തിൻ്റെ മെയിൻ ഡിമാൻഡിൽ ഒന്ന് മുന്നൂറ് രൂപ വെച്ചുകൊണ്ട് അവർക്ക് ദിനബത്ത കൊടുക്കണം എന്നുള്ളതായിരുന്നു.
നഗരസഭാ ചെയർമാൻ പ്രിയങ്കരനായ അഡ്വക്കേറ്റ്
അത് ഞാൻ അസംബ്ലിയിൽ മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യം അതായിരുന്നു.
ഐസക് വക്കീൽ അവറുകൾ, മറ്റ് ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിമാർ.
പരിഗണിക്കാമെന്ന് അന്ന് പറഞ്ഞു. ഇത്രയും കാലം എന്തിനാ വെച്ച് താമസിപ്പിച്ചേ?
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ,
അപ്പൊ ഇപ്പൊ ഇപ്പോഴെങ്കിലും അത് പറഞ്ഞല്ലോ, അതിനുള്ള ആശ്വാസമുണ്ട്. പക്ഷെ തുടർ ചികിത്സ അടക്കമുള്ള അതിപ്രധാന കാര്യങ്ങളിൽ ഇനിയും തീരുമാനമെടുത്തില്ല.
യു ഡി എഫിന്റെ കരുത്തരായ നേതാക്കൾ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന യു ഡി എഫിന്റെ പ്രവർത്തകരെ, ശബ്ദം ശ്രവിക്കുന്ന ഏറെ പ്രിയങ്കരായ സഹോദരി
അതുകൊണ്ട് അവ്യക്തമായ ഇരുട്ടിൽ നിർത്തി, ദുരന്തബാധിതരെ ഇരുട്ടിൽ നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. ഈ സമരം ശക്തമായി തുടരും.
ഇപ്പോൾ സർക്കാർ പറഞ്ഞ പ്രധാനപ്പെട്ട ഏഴ് സെന്റ് ഭൂമി അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ, അതുപോലെ കുറേ കാര്യങ്ങൾ പറയുന്നത്, ഇതിലൊക്കെ കോൺഗ്രസ് തൃപ്തരാണ്?
സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ,
ഒരിക്കലുമല്ലല്ലോ.
അർദ്ധരാത്രിയിൽ സാധാരണക്കാരനെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ
ഞങ്ങൾ പറഞ്ഞല്ലോ, ഭൂമി അവർക്ക് പത്ത് സെന്റ് ഭൂമി മിനിമം കൊടുക്കണം. പിന്നെ മാത്രമല്ല, അവർക്ക് പിന്നെ ഇരുപത് ലക്ഷം രൂപ ഒരു വീടിൻ്റെ യൂണിറ്റ് തീരുമാനിച്ചു.
നമ്മുടെ നാട് ഇതുവരെ കേട്ടിട്ടില്ലാത്ത തരത്തിലൊരു പ്രളയം നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് സംഭവിക്കുകയും
നേരത്തെ മുഖ്യമന്ത്രി അടക്കം പങ്കെടുത്ത യോഗത്തിൽ ഞങ്ങളോട് പറഞ്ഞത് മുപ്പത് ലക്ഷം രൂപ ചീഫ് സെക്രട്ടറി പറഞ്ഞു, ഇരുപത്തഞ്ച് ലക്ഷം അന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, ഇപ്പം അത് ഇരുപത് ലക്ഷമാക്കി.
ആ വിവരമറിഞ്ഞ ആ നിമിഷം മുതൽ
അപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ തുക ഓരോ സമയം കഴിയുമ്പോൾ അയ്യഞ്ച് ലക്ഷം വെച്ച് കുറയാണ്.
പ്രളയബാധിതരെ ആ വലിയ മഹാമാരിയിൽ നിന്നും ആ വലിയ അപകടത്തിൽ നിന്നും രക്ഷിക്കാൻ, അവരെ ജീവിതത്തിലേക്ക് തിരിച്ച് കൈപിടിച്ച് കയറ്റുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത ഈ നിയോജക മണ്ഡലത്തിലെ യു ഡി എഫിന്റെ നേതാക്കളും പ്രവർത്തകരുമാണ് ഈ ഒരു ജനകീയ രാപ്പകൽ സമരത്തിനിവിടെ നേതൃത്വം കൊടുത്തത്.
അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം രൂപയുണ്ടെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള വീടുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിന് ഈ റേറ്റ് ഫിക്സ് ചെയ്യുന്നത് എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അപ്പോൾ ഇന്നെടുത്തിരിക്കുന്ന മന്ത്രിസഭാ യോഗത്തിലെ പല തീരുമാനങ്ങളും അവ്യക്തമുള്ളതാണ്, പല തീരുമാനങ്ങളും യോജിക്കാൻ പറ്റാത്തതാണ്, പല തീരുമാനങ്ങളും നിലപാട് പറയുന്ന ആവശ്യപ്പെടുന്നതായിരിക്കുന്ന ആളുകളെ ബോധ്യപ്പെടുത്താൻ പറ്റുന്നതല്ല.
വളരെ വിഷമത്തോടു കൂടിയാണ് ഈ ഒരു പ്രളയത്തിന്റെ പേര് പറഞ്ഞ്, ഈ ഒരു പ്രളയത്തിന്റെ
ആ പശ്ചാത്തലത്തിൽ യു ഡി എഫ് ഉയർത്തിയ സമരം, ആ സമരം ശക്തമായി മുന്നോട്ട് പോകും.
സമരം
അത് സമരം ശക്തമായി
പശ്ചാത്തലത്തിൽ.
എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വിചാരിക്കുന്നത്? നാളെ
മുന്നോട്ട് പോകും. ജനങ്ങളുടെ പ്രശ്നം, യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണ് എന്ന് വേണ്ട രീതിയിൽ പഠിക്കാതെ അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കാതെയാണ് സർക്കാർ നയങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്നൊരാരോപണം കൂടിയാണ് സമരത്തിന് നേതൃത്വം നൽകുന്ന T Siddique M L A ആരോപിക്കുന്നത്. ആഷിഖാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചത്.